ഹലോ. ഈ പല സ്ത്രീകളും പറയും, നമ്മൾ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല, ഭർത്താക്കന്മാർ നമ്മളൊന്നും സ്നേഹിക്കൂല. അതുമാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ടെലഗ്രാമിലൊക്കെ ഏതെങ്കിലും പെണ്ണുങ്ങൾ മെസ്സേജ് അയച്ചാൽ അവർക്ക് പിറകെ അങ്ങോട്ട് പോകും എന്നുള്ളത് പൊതുവേ പെണ്ണുങ്ങളൊരു പരാതിയാണ്. അതല്ലെങ്കിൽ അവർ പറയണൊന്നും കേൾക്കൂല, അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തരുന്നില്ല, പിന്നെ അങ്ങനെ ഒരുപാട് ഇഷ്യൂസാണ്. പെണ്ണുങ്ങളെ പരാതി എന്ന് പറഞ്ഞാൽ ഒട്ട് ഒന്നിൽ ഒതുങ്ങുന്നൊന്നല്ല. ഈ പരാതിയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ചില സ്ത്രീകളൊക്കെ വേറെ റിലേഷനിൽ വരെ എത്താറുണ്ട്. എന്നിട്ട് പറയും, എന്താ എനിക്ക് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ, അപ്പോൾ എനിക്കെന്തായാലും എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ എന്നുള്ള രീതിയിലാണ് പോവുക. പക്ഷേ ഈ പെണ്ണുങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന വിഷയം എന്താ വെച്ചാൽ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നഷ്ടപ്പെടുന്നത് അവരെ ജീവിതമായിരിക്കും. അവർക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളെല്ലാം ഒരു പിന്നെ എവിടെയും കൊണ്ടുപോയി കളയുന്ന ഒരു ഫീലായിരിക്കും. എൻ്റെ പരിചയത്തിലുള്ള ഒരാളാണ് കേട്ടോ. വിവാഹം കഴിഞ്ഞതിന് ശേഷം നല്ല ലൈഫായിരുന്നു, അടിപൊളി ലൈഫാണ്. പക്ഷെ അവൾ എപ്പോഴും ഫോക്കസ് ചെയ്തിരുന്നത് ഭർത്താവിൻ്റെ പോരായ്മകളിലേക്കായിരുന്നു. ആൾക്ക് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഏതൊരാളും പൂർണ്ണതയല്ലല്ലോ, നമ്മളിലും ഉണ്ടാവും പോരായ്മകൾ, അവരിലും ഉണ്ടാവും പോരായ്മകൾ. ആ പോരായ്മകൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണല്ലോ നല്ലൊരു ലൈഫ് കിട്ടുക. പക്ഷെ ഇവൾ എപ്പോഴും ഫോക്കസ് ചെയ്തിരുന്നത് അവളെ മറ്റുള്ളവരെ കമ്പയർ ചെയ്യും, മറ്റുള്ളവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ, അതല്ലേ ഇതല്ലേ എന്നുള്ള രീതിയിലായിരുന്നു ലൈഫ് കൊണ്ടുപോയത്. അവസാനം എന്ത് ചെയ്തു, വേറെ റിലേഷനിലെത്തി. ആ റിലേഷൻ പിന്നെ ഹസ്ബൻഡ് അറിഞ്ഞു, വീട്ടുകാർ അറിഞ്ഞു, മൊത്തം അത് ഡിവോഴ്സ് വരെ എത്തി. ഡിവോഴ്സിന് ശേഷമാണ് ശരിക്കും അവൾക്ക് ആദ്യത്തെ ഭർത്താവിൻ്റെ വില മനസ്സിലായത്. കാരണം അവനായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത് ഞാൻ ചോദിച്ചു കേട്ടോ. പിന്നെ ഒരിക്കൽ കണ്ടപ്പം നിനക്ക് ഏതാണ് ബെറ്റർ എന്ന് തോന്നിയത്? അപ്പം അതന്നെയായിരുന്നു. കാരണം എന്താ പറയുക, അന്ന് അവളെ ഇഷ്ടത്തിനായിരുന്നു എല്ലാ കാര്യങ്ങളും, അവൾക്ക് കിട്ടിയിരുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർക്ക് മനസ്സിലാവാൻ വൈകിയത് എപ്പോഴാണ്, വേറൊരാൾ ജീവിതത്തിലേക്ക് വന്ന് കഷ്ടപ്പാടുകൾ തന്നപ്പോഴാണ് സുഖത്തിൻ്റെ വില മനസ്സിലാക്കിയത്. ഇത് ഞാൻ പറഞ്ഞു തുടങ്ങിയത് പലപ്പോഴും നമുക്കൊക്കെയുള്ള പരാതിയാണ് ഭർത്താക്കന്മാർക്കുള്ള ഓരോരോ പരാതികൾ. അതെങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, എങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഭർത്താക്കന്മാരെ ആഗ്രഹിക്കുന്ന, ഭർത്താവിൻ്റെ കൂടെ നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരു സ്ത്രീകൾക്കും ഹെൽപ്പിംഗ് ആവുന്ന ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റിയാൽ അത്രയും നന്നാവും. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞാൻ ഈ ചാനൽ തുടങ്ങിയത് മുതൽ, ചാനൽ തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അന്ന് മുതലേ ഞാൻ കേൾക്കുന്നൊരു ഇഷ്യൂസാണ് ഭാര്യമാരിൽ നിന്നുള്ള ഓരോരോ പോരായ്മകൾ എങ്ങനെ പരിഹരിക്കാം എന്ന് അന്വേഷിക്കുന്ന ഭർത്താക്കന്മാർ. അതിൻ്റെ മെയിനായിട്ടുള്ള ഘടകം എന്ന അവരുടെ ബന്ധപ്പെടുന്നതിന് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അവർക്ക് തികയാത്ത ഓരോരോ ഇഷ്യൂസ് വരുമ്പം അവർ നല്ലതിനെ തിരഞ്ഞു പോകുന്നതാണ്. ഇപ്പം പ്രത്യേകിച്ചും ചാറ്റിനും വേണ്ടിയൊക്കെ നടക്കുന്ന രണ്ട് രീതി, ഒന്ന് അവർക്ക് കിട്ടാത്തതിനെ തിരയുക, രണ്ടാമത് അവരൊരു ഫാൻറ്റസി ക്രിയേറ്റ് ചെയ്യുക. പക്ഷേ ഇതിലൊക്കെ മെയിനായിട്ടൊരു സംഭവം ഞാൻ പലപ്പോഴും പലരോടും ചോദിച്ചാൽ, നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണറെയാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ പിന്നെ വേറെ തിരഞ്ഞു പോവോ എന്നുള്ളത്.
അതിലൊരു 80% ആളുകളും പറഞ്ഞിട്ടുള്ളത് അവർക്ക് കംഫർട്ടായിട്ടുള്ള ഒരാളെ കിട്ടിയാൽ അവർ വേറൊരാളെ തിരഞ്ഞു പോവില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരാളാവാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങൾക്കും നല്ലൊരു ലൈഫ് കിട്ടും, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ഭർത്താവിനെയും കിട്ടും. പിന്നെ എല്ലാ മറ്റുള്ളവരുടെ ലൈഫിൽ കിട്ടുന്നൊക്കെ നിങ്ങളെ ലൈഫിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം അവരുടെ ജീവിതം അവരുടെ, നിങ്ങളെ ജീവിതം നിങ്ങളുടെ. അപ്പോൾ അത് രണ്ടും കമ്പയർ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഭർത്താക്കന്മാരെന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ട് അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറാൻ പറ്റിയ ഷുവറായിട്ടും നിങ്ങൾക്ക് തലയണ മന്ത്രം എന്ന് പറഞ്ഞ പോലെ സാധാരണ ഭാര്യമാർ പറയുന്നൊക്കെ കേൾക്കുന്ന പുരുഷന്മാരെ കണ്ടിട്ടില്ലേ? അവരൊക്കെ ഈ ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ത്രീകളായതുകൊണ്ടാണ് പലപ്പോഴും പല ആളുകളും അവരെ അനുസരിക്കുന്നതും കേൾക്കുന്നതും അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും. അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നവരെ തിരിച്ചും റെസ്പെക്റ്റ് ചെയ്യും. പക്ഷെ ചില ആളുകളുണ്ട് കേട്ടോ, കാരണം അവരെ പേടിച്ചിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ വരണ്ട. ഏതായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിൽ ഏതൊക്കെയാണ് നിങ്ങളിൽ ഇല്ലാത്തതൊക്കെ നിങ്ങൾ സോൾവ് ചെയ്തിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിൽ ഒന്നാമത്തെ റെസ്പെക്റ്റ് ആണ്. ഒരാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്നത് റെസ്പെക്റ്റ് ആണ്. ആ മറ്റാളുകൾക്കിടയിലും ഭർത്താവിനെ ബഹുമാനത്തോടു കൂടി അഭിസംബോധനം ചെയ്യുന്ന, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും അവർ റെസ്പെക്റ്റോടു കൂടി സംസാരിക്കുന്ന ഭാര്യനെ അവർ വല്ലാണ്ട് സ്നേഹിക്കും, അവരൊരുപാട് ആഗ്രഹിക്കും. അതുപോലെ തന്നെയാണ് അവർ അപ്രിഷിയേഷൻ വല്ലാണ്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം എന്തുണ്ടാവുമ്പോഴും അവർ അപ്രിഷിയേറ്റ് ചെയ്യുക. പകരം എന്താ സ്ത്രീകൾ ചെയ്യുക? കുറ്റപ്പെടുത്തലായിരിക്കും. എന്തെങ്കിലും സാധനം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും വാങ്ങാൻ കഴിയില്ല, നിങ്ങൾക്കൊന്നും ശരിയാവില്ല, അങ്ങനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് തളർത്തും. പകരം അവർ ചെയ്ത ആ ഒരു നല്ലതിനെ അപ്രിഷിയേറ്റ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഇങ്ങനെ ചെയ്യണ്ട, അടുത്ത ഇങ്ങനെ ചെയ്താൽ മതിട്ടോ എന്നുള്ളൊരു സജഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ചോദിക്കാൻ പറ്റണം. ഒരിക്കലും നമ്മൾ അവരെ ആജ്ഞാപിക്കരുത്. നമ്മുടെ അടിമകളൊന്നുമല്ലല്ലോ അവർ നമ്മുടെ ഭർത്താക്കന്മാരല്ലേ. അപ്പോൾ നമ്മൾ അവരെ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്യുക. ആ റിക്വസ്റ്റ് അവർ ശരിയോ തെറ്റോ എന്ന് അവർ തന്നെ ചിന്തിക്കും, അതിൻ്റെ ശരിയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ പറയാം, ഞാനേ എങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്യട്ടോ. അവർക്ക് അതാണ് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യട്ടെ, ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, അല്ലാതെ നമ്മൾ അവരെ അനുസരിപ്പിക്കാനൊന്നും നിൽക്കരുത്, അത് അവർക്ക് ഇഷ്ടമല്ല. പിന്നെ ഉള്ള ഏറ്റവും വലിയ സംഭവമാണ് ഇമോഷണൽ സപ്പോർട്ട്. പല ഇഷ്യൂസ് ഉണ്ടാവുമ്പോഴും അവരെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന സ്വഭാവമാണ് ഒട്ടുമിക്ക സ്ത്രീകൾക്കും. പ്രത്യേകിച്ചും ഫൈനാൻഷ്യൽ ക്രൈസിസ് ആണ് അവർ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒരു വിഷയം. എന്തിനെ? നമ്മളെ പോറ്റാൻ വേണ്ടിയിട്ട്, നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വേദനിക്കുന്നതാണ്. പക്ഷെ അവർക്ക് ഫൈനാൻഷ്യലായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, അവർ മണി മാനേജ്മെൻ്റ് ഒന്നും അറിയണമെന്നില്ല. പക്ഷെ എന്നാലും അവരെ നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. അല്ലാതെ നമ്മൾ എപ്പോഴും ഉപദേശിച്ച് അവരെ ഇങ്ങനെ വെറുപ്പിച്ച് ആ ഒരു പിന്നെ അവർ സാഡായി നിൽക്കുന്ന സമയത്തും നമ്മൾ അവരെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ അവർ നമ്മളെ നല്ലപോലെ വെറുക്കും.
പിന്നെ ആണുങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനമാണ് അവർക്ക് നല്ലപോലെ ലവ് കൊടുക്കുക, അല്ലെങ്കിൽ അഫെക്ഷൻ കൊടുക്കുക. അവർ നമ്മളെ സ്നേഹം അവരോട് എക്സ്പ്രസ് ചെയ്യണം. അതുപോലെ കെയറിങ് എക്സ്പ്രസ് ചെയ്യണം. ചില ആളുകളൊക്കെ നല്ലപോലെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കും, പക്ഷേ ഓവറായിരിക്കും. പിന്നെ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് അവരെ എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്യാം. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ചെയ്യാൻ പ്രാപ്തരാണ്. പക്ഷെ അതുപോലെ തന്നെ തിരിച്ചും കേട്ടോ. പക്ഷെ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മളെ കാര്യങ്ങൾ ചെയ്യുക, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ഇതൊരു അടിമയെ പോലെ എന്നല്ല കേട്ടോ. നമ്മളിപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ ഇതേപോലെ നമ്മൾ അവരെ മനസ്സിലാക്കിയിട്ടൊക്കെ തന്നെയാണ് ചെയ്യുക. പക്ഷെ ഭർത്താവിൻ്റെ കൂടെ ആകുമ്പോൾ പലർക്കും പല കോംപ്ലക്സും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങനെ അങ്ങനെ ആക്കണോ അങ്ങനെ ആക്കണോ എന്നൊക്കെ ചോദിക്കും. സോ ലൈഫാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഫ്രണ്ട്സായിട്ട് പോവേണ്ട ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. പിന്നെയുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് അവരെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ക്ഷമയോടുകൂടി, ഈ ആണുങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, അവരെപ്പോഴെങ്കിലും ദേഷ്യം പിടിക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിച്ചാണ്ട് പോവുകയുള്ളൂ, പക്ഷെ ഉള്ളിൽ വെക്കൊന്നുമില്ല. ആ തെറിച്ച സമയത്ത് ഉണ്ടാകുന്ന വാക്കുകൾ നമ്മൾ എന്ത് ചെയ്യും, ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കും. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. അവരാ ഒരു ദേഷ്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്നേഹത്തോടു കൂടി നമ്മളടുത്തേക്ക് വരും. അതിനു വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അവരെ മനസ്സിലാക്കുക, അതാണ് ഒരു നല്ലൊരു ഭാര്യയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി. ആ മനസ്സിലാക്കുന്നതോട് കൂടി തന്നെ അവർ നമ്മളെയും തിരിച്ചും മനസ്സിലാക്കും. എന്നെ ഒരുപാട് മനസ്സിലാക്കുന്ന, എന്നെ വല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ നമുക്ക് തിരിച്ചും ആ ഒരു റെസ്പെക്റ്റും സ്നേഹമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് ഷെയർ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത്. നമ്മൾ പിന്നെ സാമ്പത്തികമായിട്ട് വല്ലാണ്ട് ഡൗൺ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളും ജോലിക്ക് പോയിട്ട് കുറച്ചൊന്ന് ഫൈനാൻഷ്യലി റെഡിയാക്കാൻ നോക്കുക. വീട്ടിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ അവർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഒന്ന് സേഫ് ആക്കി കൊടുക്കുക. പിന്നെ അവർക്കുണ്ടാകുന്ന വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അവർ സൈലൻ്റായി നിൽക്കേണ്ട സമയത്ത് സൈലൻ്റായി നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ അവർക്ക് ഉണ്ടാവുന്ന എന്തൊരു ഇഷ്യൂസിന് നമ്മൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി രണ്ട് പേരുടെയും ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ എന്ന് കരുതി ഓവറായിട്ട് നിങ്ങൾ തലയിൽ വെക്കണ്ട. പല ചില സ്ത്രീകൾക്കുള്ള മെയിനായിട്ട് പ്രത്യേകതയാണ് ഭർത്താക്കന്മാർക്കാണ് കടം എന്നുള്ളതിന് ആകെ ടെൻഷൻ അടിച്ച് അവരെ മനസ്സമാധാനം കെടുത്തുന്ന ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. അപ്പോൾ അത് വേണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാരൻറ്റിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ അവരെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ ഫൈനാൻഷ്യലായിട്ട് അവർക്ക് സേവ് ചെയ്യാൻ പറ്റാത്തതുണ്ടെങ്കിൽ നിങ്ങൾ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ സേവ് ചെയ്യുക. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു സജഷൻ എന്നുള്ള രീതിയിലെങ്കിലും നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റണം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കിടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വേണം, ഹ്യൂമർ വേണം, ട്രസ്റ്റ് വേണം, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റണം. അതാണ് ഏറ്റവും കൂടുതൽ നല്ല എൻജോയ്മെൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് തന്നെ. പാർട്ട്ണറാണ് എൻ്റെ ആ ഒരു ബോധം നിങ്ങൾക്കും വേണം അവർക്കും വേണം. അല്ലാതെ ചില സ്ത്രീകൾക്കുണ്ട് എൻ്റെ അടിമയാണെന്നോ അല്ലെ എൻ്റെ ഭർത്താവാണ് ഞാൻ ചെയ്യുന്ന പോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യാവോ അല്ലെ എന്നെ അനുസരിച്ച് അവർ ജീവിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പോവാറുള്ളത്.
അങ്ങനെയല്ല, തിരിച്ചങ്ങോട്ടേക്ക് നമ്മളൊരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ നമ്മളെ പാർട്ട്ണറെ പോലെ കാണാൻ പറ്റണം. അവരിൽ നിന്നുള്ള എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് അഭിപ്രായം കുറ്റപ്പെടുത്തൽ അല്ലാതെ സ്നേഹത്തോടെ അവരിൽ നിന്ന് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ ശ്രമിക്കണം. ഇനിയുള്ളത് ഓപ്പൺ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷനൊരു ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്. ഈ പല സ്ത്രീകളും പറയാറെന്താ പറയുക, ഭർത്താവിൻ്റെ ഇഷ്യൂസ്, ഭർത്താവിൻ്റെ വീട്ടുകാരെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, മക്കളെ ഇഷ്യൂസ്, ഇങ്ങനത്തെ കാര്യങ്ങളെ പൊതുവേ സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരോട് പറയാനുണ്ടാവുള്ളൂ. പക്ഷെ അവർക്കത് കേൾക്കും വേണ്ട. അതുകൊണ്ടാണ് അവർ പല മറ്റു സ്ത്രീകളായിട്ട് ചാറ്റ് ചെയ്യാൻ പോകുന്നത്. അവർക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും പറയാനില്ലല്ലോ. പിന്നെ നമ്മൾ പറയും നമ്മളെ ഇഷ്യൂസ് വേറെ ആരോടാ പറയാം. ഈ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ട്രൈ ചെയ്തൊക്കെ നല്ല രസമായിരിക്കും. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ സങ്കടം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. കാരണം അവരോട് അത് കേട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ. പക്ഷെ ചില ആളുകൾക്ക് അത് കേൾക്കാൻ പറ്റുന്നില്ല. അവരെ വീട്ടുകാരെ പറ്റി പറയുമ്പം നമ്മൾ ഉണ്ടാക്കി പറയുക എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര സങ്കടത്തോടെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ പിന്നെ അവർ നമ്മളെ ഹീറ്റാവാനും നമ്മളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. എന്നിട്ട് നമ്മൾക്ക് സംസാരിക്കാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിൽ തമാശ ഉണ്ടാക്കാനും ഓപ്പണായി സംസാരിക്കാനും നല്ല കോൺഫിഡൻറ്റിലായിട്ട് സംസാരിക്കാനൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. കേട്ടുകൊണ്ട് അവർക്ക് പറയാൻ പറ്റുന്ന തിരിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യണം. അതല്ലെങ്കിൽ നമുക്ക് പറയുന്ന കാര്യം അവർ കേൾക്കുന്നില്ല എന്നൊന്നും ചിന്തിക്കാൻ നിൽക്കരുത്. അവരെന്തെങ്കിലും തിരക്കാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് അവരായിട്ടുള്ള ബന്ധപ്പെടുന്നതിനനുസരിച്ചുള്ള ഇഷ്യൂസ്. പല സ്ത്രീകൾക്കുള്ള വലിയൊരു ഇഷ്യൂ എന്താ പറയുക, അവർക്ക് ഒരു നോർമലായൊരു പൊസിഷൻ മാത്രമേ അറിയുള്ളൂ, അത് മാത്രമേ അവർ ചെയ്യുള്ളൂ എന്നുള്ള രീതിയിലാണ് പലരുടെയും ഇഷ്യൂസ് കിടക്കുന്നത്. പല പുരുഷന്മാരും പറയുന്ന പരാതിയും ഇത് തന്നെയാണ് കേട്ടോ. കാരണം അവരൊന്നിനും കംഫർട്ടല്ല. ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് പോകുന്നുണ്ടെങ്കിൽ അത് വീണ്ടും പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ടാമതും ചെയ്യേണ്ടി വരും. അതിന് ചില സ്ത്രീകൾ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള ഇഷ്യൂസ്. പിന്നെ നിങ്ങൾക്ക് എന്തെല്ലാം അവർ ചെയ്തു തന്നപ്പോൾ എന്തെല്ലാം സുഖങ്ങൾ കിട്ടി എന്നുള്ളത് തിരിച്ച് നിങ്ങൾ അങ്ങോട്ടേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും വേണോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടേക്കും ചെയ്തു കൊടുക്കണം. അതിനാണ് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേഷനിലോട് കൂടെ ഈ ഒരു സംഭവം പരിഹരിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്. ഇവർക്ക് നമുക്ക് പറയാം ഇതിനു വേണ്ടിയിട്ടാണോ ലൈഫ് എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവരെ ശരീരഘടന തന്നെ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ദൈവം. അതുകൊണ്ട് അവർക്കിത് വലിയൊരു ആവശ്യമാണ്. ചില സ്ത്രീകൾ പറയും ഇതന്നെയാണ് പണി എന്നുള്ള രീതിയിൽ സംസാരിക്കാറുണ്ട്, അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ. കാരണം എപ്പോഴും ആകുമ്പോൾ മടുക്കുമല്ലോ. പക്ഷെ എപ്പോഴും മടുക്കാത്ത രീതിയിൽ എൻജോയ്മെൻ്റ് ആക്കാൻ പലപ്പോഴും പല പല വെറൈറ്റി കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, നിങ്ങൾ തന്നെ അതിന് മുൻകൈ എടുക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. അവരെപ്പോഴും പുതിയ പുതിയതിങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിങ്ങനെ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളില്ലേ, അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആൾക്കാണ് ഇവർക്ക് തമ്മിൽക്കിടയിൽ നല്ലൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുള്ളൂ. ആ കണക്ഷനുള്ള ആളുകൾക്കിടയിൽ നല്ലൊരു ഫീലിങ്സും നല്ല സുഖങ്ങളൊക്കെ കിട്ടും. എന്ത് ചെയ്യുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സുഖം കിട്ടും. പക്ഷെ ചില ആളുകൾ എന്താ ചെയ്യാറിയോ, ഈ ഒരു ടൈപ്പ് ഓഫ് ആളുകളുണ്ട്, സ്ത്രീക്ക് വേണം പോകണം എന്നുള്ള ആഗ്രഹം മാത്രം, അല്ലെങ്കിൽ അയാൾ ഒരുപാട് കഷ്ടപ്പെടണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടേക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന് വെച്ചാൽ ഒന്നിട്ട് ചെയ്യില്ല. അങ്ങനെ പിന്നെ അവരെ വല്ലാണ്ട് മുഷിപ്പിക്കുന്ന രീതിയിലൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഒരു കാര്യം മനസ്സിലായി, ഇതൊക്കെ ഇഷ്ടം പോലെ പുറത്തുനിന്ന് കിട്ടുന്നതാണ്. അവർ പുറത്തത്തെ ഒരു രുചി അറിയാൻ തുടങ്ങിയാൽ പിന്നെ അവർക്ക് അതിലൂടെ ആയിരിക്കും കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക. അപ്പം അതിലേക്ക് എത്താത്ത രീതിയിൽ നിങ്ങളിൽ തന്നെ ഒതുക്കി അവർക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ അതൊക്കെ നിങ്ങൾ നിറവേറ്റുക, നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹം, പുതിയ പുതിയ ഫാൻറ്റസി ഒക്കെ തിരഞ്ഞ് അടിപൊളിയാക്കി ലൈഫ് കൊണ്ടുപോകാൻ എന്ത് ഭംഗിയറിയോ. പക്ഷെ പലരും അതിനെ ശ്രദ്ധിക്കുക പോലുമില്ല. പിന്നെ ഭർത്താവ് വേറെ ആരെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനും വലിയ പരാതിയായിരിക്കും. ഇതിലെപ്പോഴും നമ്മൾ വെറൈറ്റി പരീക്ഷിക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയ സംഭവം. കാരണം ഇവർക്ക് പല പല ഫാൻറ്റസികളുണ്ടാവും, പല പല രീതിയിലായിരിക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവുക. അവർക്ക് പെട്ടെന്ന് ഈ ഒരു ഫീലിങ്സ് ഒക്കെ വരും. പക്ഷെ നമുക്കാണ് ടൈം എടുക്കുക. അപ്പം നമുക്ക് ടൈം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫീലിങ്സ് വരുന്നില്ലെങ്കിൽ അവർ വരും, അവർക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിനും അതുപോലെ പ്രിപ്പയർഡ് ആക്കുക. നമ്മൾക്ക് പ്രണയം തോന്നുന്ന ടൈപ്പ് ഓഫ് വീഡിയോസ് കാണാം, ഏതെങ്കിലും മൂവി അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാം, അങ്ങനത്തെ കോട്ട്സ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്കതിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും അതിനോടുള്ള നോളജൊക്കെ വർദ്ധിക്കുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ടും ആ ഒരു ഫീലിങ്സ് വരും. അത് നമ്മൾ സ്റ്റേബിളായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ സുഖം അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. പക്ഷെ പലരും അത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, അതന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് മാത്രമല്ല, കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞില്ലേ അല്ലെ കുഞ്ഞ് കാണില്ലേ എന്നൊക്കെയുള്ള രീതിയിലും ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും വേണ്ട, അവരാദ്യം നല്ലപോലെ ഹാപ്പിനെസ് നല്ലപോലെ സാറ്റിസ്ഫൈഡ് ആക്കുക, ഹാപ്പിനെസ് കൈകാര്യം ചെയ്യാൻ നോക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവരെന്ത് പറഞ്ഞാലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കണം. ഇനി അവരെന്തെങ്കിലുമൊക്കെ മോഡൽ ചെയ്യാൻ പറയുമ്പോഴും അതും അക്സെപ്റ്റ് ചെയ്യാൻ നോക്കണം. പക്ഷേ എല്ലാം നോർമലായിട്ടുള്ള കേട്ടോ, അല്ലാതെ അനലൊക്കെ ബാക്കിലൂടെയൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞാൽ പോസിബിൾ അല്ല. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള പല പല രീതി നോർമലായിട്ടുള്ള സംഭവങ്ങൾ രണ്ട് പേർക്കും ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പുതിയ പുതിയ ഐറ്റംസ് അതൊക്കെ ട്രൈ ചെയ്യാം. നിങ്ങൾക്കിടയിൽ വേറൊരാൾ വരാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ കഴിക്കാൻ. ചില ആളുകൾക്കൊക്കെ അതിനപ്പുറത്തേക്കാണ് ഫാൻറ്റസിക്ക് വരിക. നമ്മൾ രണ്ട് പേരിൽ നിന്നുള്ളത് അതിൽ നിന്നും മാറി മൂന്നാമതൊരാളെന്നുള്ള ഫാൻറ്റസികളൊക്കെ പലർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനൊന്നും നിന്ന് കൊടുക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ ഒരു ദാമ്പത്യ ബന്ധത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഞാൻ വിട്ടുപോയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ടെലഗ്രാമിൽ പറയാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ആ ലൈഫ്. കാരണം ഈ ഒരു ബന്ധപ്പെടുന്നതിലും സാറ്റിസ്ഫാക്ഷൻ കിട്ടും, നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിലും സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അടിപൊളിയായിരിക്കും. പക്ഷേ ഇങ്ങനെ കിട്ടാത്ത പല ആളുകളാണ് എപ്പോഴും ടെൻഷൻ അടിച്ച് മുന്നോട്ട് ഇങ്ങനെ പോവേണ്ടി വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവരെ മനസ്സിലാക്കാതെ നിങ്ങൾ വേറെ റിലേഷനിലോ എന്തെങ്കിലും അബദ്ധത്തിലോ പോയി ചാടുമ്പം അതൊരിക്കലും നിങ്ങളുടെ ലൈഫിന് നല്ലതായിരിക്കില്ല എന്നും കൂടി ഉൾപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് എപ്പോഴും ജീവിക്കാൻ ഒരാൾ വേണം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം വേറെ ആയിട്ടായിരിക്കും നമ്മളെ കാണുന്നുണ്ടാവുക.
ഇത് പിന്നെ ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഏൽക്കില്ല ഈ പറയുന്ന കാര്യങ്ങളൊന്നും. പക്ഷെ അവർ അനുഭവിക്കുമ്പം എല്ലാവരും പഠിക്കും. അനുഭവിക്കാത്ത കാര്യങ്ങൾ പലർക്കും അത് കെട്ടുകഥകളാണെന്നല്ലേ പറയാം. അനുഭവിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ലൈഫ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്പിംഗ് ആയും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോസും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.